നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നോട്ട്ബുക്കിലൊക്കെ കണ്ടിട്ടുള്ള ആ പുറഞ്ചട്ടയുണ്ടല്ലോ, പുറഞ്ചട്ട, അതാ കണ്ടിട്ട് നിങ്ങൾക്ക് അതുപോലെ തോന്നിയോ? അതല്ലേ സൂപ്പർ. ഹായ് ഹലോ, ഞങ്ങളൊരു ഫോട്ടോഗ്രാഫി ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോവാണ്. ഓട്ടം സീസൺ അല്ലേ, അപ്പം മറ്റേ മഞ്ഞ കളറിലുള്ള ഇല പൊഴിയുന്ന സമയമാണ്. ഫസ്റ്റ് ടൈം ഫോട്ടോഷൂട്ട് നടത്താൻ വേണ്ടി പോവാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാവും അറിയില്ല. പാർലമെന്റ് ആണ് കേട്ടോ. നമ്മളെ നാട്ടിലെ പാർലമെന്റിലൊക്കെ പോയിട്ട് ഇങ്ങനെയുള്ള ഫോട്ടോസൊന്നും എടുക്കാൻ നമുക്ക് പെർമിഷൻ ഇല്ല. ഇവിടെ പാർലമെന്റിന്റെ ഉള്ളിലകത്ത് കയറാനും എല്ലാം വിസിറ്റിംഗ് ടൈം ഒക്കെ ഉണ്ട്. നമ്മൾ പുറത്താണ് കേട്ടോ ഇപ്പം എടുക്കുന്നത്. അപ്പോൾ പോയിട്ട് കാണാം. അങ്ങനെ പാർലമെന്റ് എത്തി മക്കളെ. അത് ഭയങ്കര സ്ലോപ്പാണ് കേട്ടോ, കാണിച്ചു തരാം. ആ താഴെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഇവിടുത്തെ പാർക്കിംഗ് സ്ലോട്ടൊക്കെ ഫുള്ളായി പോയി. താഴെ പാർക്ക് ചെയ്തിട്ട് ഇത് കണ്ടോ, ഇതാണ് പാർലമെന്റ്. നല്ല തണുപ്പുണ്ട്, പക്ഷെ എന്നാ അത്ര തണുപ്പില്ല, വെയിലുമില്ല.
വെയിലില്ല, അതാ പ്രശ്നം.
ആ അതൊരു പ്രശ്നം തന്നെയാണ്. നമുക്ക് ലൈറ്റ് സെറ്റിങ്സ് ഒന്നും ആയിട്ടില്ലല്ലോ. ആയിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. എന്താ സ്ഥലം,
എനിക്ക് അങ്ങോട്ട് പോണം, അങ്ങോട്ട്
പൊളി, സൂപ്പർ. ഇതിന്റെ ഫുള്ള് നേരിട്ട് കാണുന്നതിൻ്റെ അത്രയും ഭംഗി ഈ വീഡിയോസിൽ കിട്ടുമോന്ന് അറിയില്ല, പക്ഷെ സൂപ്പർബാണ്.
അവിടെ പോണം.
ചെറിയ നനവുണ്ട് പുല്ലില്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അയ്യോ ക്ഷീണിതയായി ഞാൻ, വല്ലാതെ ക്ഷീണിതയായി. ഇവിടുന്ന് എവിടുന്ന് ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും ഭയങ്കര എന്താ പറയുക, ഭയങ്കര സൗന്ദര്യമാണ് കേട്ടോ. അതുപോലെ പ്രകൃതി കനിഞ്ഞു കൊടുത്തിരിക്കുന്ന, അതവർ സൂക്ഷിക്കുന്ന ഇതിനേക്കാളും ഭംഗിയുണ്ട് നമ്മുടെ നാട്. പക്ഷെ നമ്മൾ സൂക്ഷിക്കുന്നില്ല, അത്രേ ഉള്ളൂ. ഞാൻ കാല് തത്തു. ഒരു ജംഗ്ഷനിലെത്തി. ഇങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ
നല്ലായിരുന്നു, നല്ല ഫോട്ടോ. ആ ആ നിൽക്കുന്നിടത്ത് അവിടെ പോയിട്ട് ഒരു ഫോട്ടോ കേട്ടോ.
എങ്ങോട്ട് പോണം എന്നറിയാൻ പാടില്ല. ഇങ്ങോട്ട് പോയാലും നല്ല ഭംഗിയുണ്ട്. അയ്യോ എൻ്റെ അമ്മേ, കുന്നും മലയും കയറുന്നതാണ്. കാട്ടുകൂടെ നടക്കുമ്പോൾ ഇങ്ങനെ പല ജീവികളും ഉണ്ടാവും. ഇതെന്താ സ്പൈഡറാണോ ഇത് വേറെ എന്തെങ്കിലും ആണോ? നിങ്ങൾ പറ. അവിടെ വന്നാൽ ആർക്കാണ് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് മതിയാവാത്തത്? അതുപോലെ അയ്യോ ഒന്നും പറയണ്ട, അതുപോലെ മനോഹരാണ്. നോക്ക് ഇവിടുത്തെ ഇലകള്.
Oh my gosh, അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉള്ളിലേക്കാണ്, അങ്ങോട്ട് പോയാൽ കുറച്ച് വെളിച്ചം കുറവുണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനേ. പോകുന്നില്ല, അങ്ങോട്ട് പോകുന്നില്ല. അയ്യോ, നടന്ന് മതിയായി എനിക്ക്. വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് ഈ ഡോഗ്സിനെയും കൊണ്ടിട്ട് നടക്കാൻ വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഡോഗ്സ് അപ്പിട്ട് കഴിഞ്ഞാൽ, പട്ടി അപ്പിട്ട് കഴിഞ്ഞാൽ അതെടുത്തിട്ട് ഇവിടെ അതിൻ്റെ പൂപ്പ് ഡിസ്കാർഡ് ചെയ്യാനുള്ള സ്പേസാണേ. ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി ഫൈൻ വരും കേട്ടോ. അയ്യോ, ഇല കണ്ടപ്പോൾ കിതയ്ക്കാണെങ്കിലും നല്ല ഇലകൾ കണ്ടപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ നിന്ന് പിന്നെ വീഡിയോ ആണെന്ന് മനസ്സിലായത്. പല പല കളറിൽ, അതുകൊണ്ട് അത്ര സൗന്ദര്യം ഇതിന്. തന്നെ പുല്ല് വെട്ടുന്ന
ഇതൊക്കെ നാട്ടിലുണ്ട്, ആരും പറയണ്ട.
ഇതൊക്കെ നാട്ടിലുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല നാട്ടിലിതൊന്നും.
ഓട്ടോമാറ്റിക്.
പാർലമെൻറ്റ് കാണാൻ വന്നു, ഫോട്ടോസ് എടുത്തു, നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തുനിന്ന് എല്ലാം കഴിഞ്ഞു. നമ്മൾ തിരിച്ചു പോകും. കാറ് പാർക്ക് ചെയ്തേക്കുന്ന അങ്ങ് ദൂരെ ദൂരെ ദൂരെ. എത്ര മനോഹരമായ പാർലമെൻറ്റ്. കയറാൻ പറ്റും, പക്ഷെ കയറുന്നില്ല. നാട്ടിലെ പാർലമെൻറ്റിലൊക്കെ ഇങ്ങനെയാണ്. എനിക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തിട്ട് മതിയാവുന്നില്ല, മതിയാവുന്നില്ല എന്ന് പറഞ്ഞാൽ മതിയാവുന്നില്ല. ഇതൊരു മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്നറിയാം.